Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യ തെക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് ഇന്ന് മഴസാധ്യത പ്രവചിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ മൂന്ന് ജില്ലയിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യത. ഈ ജില്ലകളിൽ ഇന്ന് നേരിയ തോതിലുള്ള മഴ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മധ്യ തെക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ മഴ ലഭിക്കുന്നുണ്ട്. തെക്കൻ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ മേഖലകളിൽ ഒറ്റപ്പെട്ട മഴ റിപ്പോർട്ട് ചെയ്തിരുന്നു. കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം തെക്കൻ കേരളത്തിനു മുകളിൽ കാണുന്നുണ്ട്. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന പാളിയായ ട്രോപോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്താണ് കിഴക്കൻ കാറ്റിന്റെ സ്വാധീനമുള്ളത്. അതിനാൽ സാധാരണ രീതിയിലുള്ള ചാറ്റൽമഴ ലഭിക്കാനാണ് സാധ്യത. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത കുറവാണെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഈ കിഴക്കൻ കാറ്റാണ് രാത്രി മഴയ്ക്ക് കാരണമാവുക. മറ്റു അന്തരീക്ഷ ഘടകങ്ങളൊന്നും കേരളത്തിലെ കാലാവസ്ഥയെ ഇപ്പോൾ സ്വാധീനിക്കുന്നില്ല. ഇന്നലെ കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ഏഴ് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. ഇന്ന് കൊല്ലം, കായംകുളം, ചെങ്ങന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് രാത്രി വൈകി ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുള്ളത്. കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ഒന്നോ രണ്ടോ പ്രദേശത്തും മഴ ലഭിച്ചേക്കും. തെക്കൻ കേരളത്തിനു മുകളിലെ കാറ്റിന്റെ അസ്ഥിരത മാറുന്നതോടെ കേരളം പൂർണമായും വരണ്ട കാലാവസ്ഥയിലേക്ക് മാറുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. വടക്കൻ ജില്ലകളിൽ പത്തു ദിവസത്തോളമായി വരണ്ട കാലാവസ്ഥ തുടരുകയാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.